ഇത് കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തി പഞ്ചായത്തിലെ ഒരു റോഡാണ്. മുട്ടുചിറയിൽ നിന്നും തുടങ്ങി എഴുമാന്തുരുത്ത് വരെ പോകുന്ന സർക്കാർ KSDPയുടെ കൊണ്ട് ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 117 കോടി രൂപ മുടക്കി നിർമ്മാണ ഉദ്ഘാടനം 3 വർഷം മുമ്പ് നടത്തിയ ഒരു റോഡാണിത്. ഈ റോഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. ഇവിടെ ഒരു കലുങ്കുണ്ടായിരുന്നു. ആ കലുങ്ക് നിർമ്മാണോദ്ഘാടനം നടത്തിയതിന് ശേഷം കുറേ പണികൾ ഇവിടെ നടത്തി. അതിനുശേഷം ആ കലുങ്ക് കണ്ടിട്ടില്ല. കലുങ്കില്ലാതെ വെള്ളം ഇവിടെ മഴക്കാലത്ത് വെള്ളമെല്ലാം തളം കെട്ടി നിന്ന് നാട്ടുകാർ വകഞ്ഞു മാറ്റി പഴയ ഓട പുനഃസ്ഥാപിച്ച് ഒരു വിധത്തിൽ അവർ ആ വെള്ളം ഒഴുക്കിക്കളയുകയാണ് പതിവ്. ഇതുകൊണ്ടോ ഈ ഭാഗത്തൊക്കെയാണ് ഓടയുണ്ടായിരുന്നത്. ജനങ്ങൾ ഈ ഭാഗത്തെ വെള്ളം നിറഞ്ഞു കഴിയുമ്പം തൂമ്പായുമായിട്ട് ഇറങ്ങി വകഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. 117 കോടി രൂപയാണ് പൊതുമരാമത്ത് ഈ മുട്ടുചിറ എഴുമാന്തുരുത്ത് റോഡിന് വേണ്ടി മുടക്കിയിട്ടുള്ളത്. ഇങ്ങനെ ഇപ്പോൾ 3 വർഷം ഈ ഇരിക്കുന്ന പൈപ്പൊക്കെ ഇവിടെ കലുങ്കിന് പകരം കൊണ്ട് സ്ഥാപിക്കാനാണ് നമ്മുടെ റോഡിന് നടുക്കിറക്കിയിട്ട് പോയി. ജനങ്ങൾ ഗതാഗതം മുടയുമ്പോൾ ജനങ്ങളെല്ലാം ഉരുട്ടിയത് മൂലയ്ക്ക്, റോഡിൻ്റെ മൂലയ്ക്കായിട്ട് വച്ചിരിക്കുകയാണ്. 3 വർഷമായി രാഷ്ട്രീയക്കാർ ഈ എഴുമാന്തുരുത്ത് മുട്ടുചിറ നിവാസികളെ കബളിപ്പീര് തുടങ്ങിയിട്ട്. വണ്ടിയൊക്കെ ആടി തൂങ്ങിയാണ് വരുന്നത്. ബസ്സൊക്കെ വരുന്നത് കണ്ട് അരയടി മുതൽ 1.5 അടി ആഴ്ചയുള്ള കുഴികളാണ് ഇവിടെയുള്ളത്. ഇവിടെ ഈ ജനങ്ങൾ വളരെ പൊടിശല്യം മൂലം വേനലായ പൊടിശല്യം, അതിനിടയ്ക്ക് ഇതേ കുറച്ച് ഭാഗം ടാർ ചെയ്തിട്ടുണ്ട്, കുറേ ഭാഗം 1.5 ഇഞ്ച് സോൾ ചെയ്തിട്ടിട്ട് പോയിരിക്കുന്നു. തോന്നിയവാസത്തിൻ്റെ അങ്ങേയറ്റമാണ്. അതിനെതിരെയാണ് AAP പ്രസ്ഥാനം ഈ 21-ാം തീയതി പ്രതിഷേധ സമരവുമായിട്ട് ജനങ്ങളുടെ ആവശ്യം നെഞ്ചേറ്റിക്കൊണ്ട് കടന്നു വരുന്നിട്ടുള്ളത്. ജനങ്ങൾക്ക് പറയാനുള്ളത് എന്നാന്ന് നമ്മൾക്കിപ്പോൾ തന്നെ കേൾക്കാവുന്നതാണ്. ജനങ്ങളിതാ പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
അടുത്ത് കഴിഞ്ഞാൽ ഒരു പണിയെന്ന് പറഞ്ഞ് നമ്മളെ ഇട്ട് വലക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുമായിട്ട് നമ്മൾ സഹകരിച്ച് ഈ മണ്ണൊക്കെ കൊണ്ട് അവർ ഈ റോട്ടിൽ നിന്ന് മണ്ണൊക്കെ എടുത്തുകൊണ്ട് കുറേ വിറ്റു, എല്ലാ പരിപാടിയും ചെയ്തു.
ഇട്ട് വലയ്ക്കുക. ആ
പക്ഷെ അവസാനം അവർ ഇട്ടേച്ചും പോയി.
ആ
നമ്മളിപ്പോൾ നരകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലിയ ദുരിതം പിടിച്ച ഒരു ജീവിതമാണ് നമ്മളിപ്പോൾ ഇവിടെ ജീവിക്കുന്നത്. വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്തൊരു
പൊടിശല്യായിട്ട്
ഒരു വഴിയില്ല.
ജീവിയാണ്.
ആ
ഈ റോഡും പോയി, ആ റോഡും പോയി.
റോഡ് ഒരു രോഗിനെ കൊണ്ട് പോയി അവിടെ ചെല്ലുമ്പോൾ
അവർ റോഡ് മുഴുവൻ പൊളിച്ച്.
എത്ര വർഷമായി ഇങ്ങനെ പൊളിച്ചിട്ടിട്ട്?
ചത്താവില്ല.
ഇപ്പം ഏകദേശം എത്ര, ഒരു വർഷമായല്ലേ?
ഇല്ല, 2002 ഏപ്രിൽ പൊളിച്ചതാ.
രണ്ടര വർഷം,
ആ ഏപ്രിൽ
2.5 വർഷം,
2022 ഏപ്രിൽ, 3 വർഷമാകുന്നു.
അത് തന്നെ, അത് തന്നെ.
ആ 2.5
2 വർഷം കഴിഞ്ഞു.
ഡേറ്റൊക്കെ ഓർക്കണില്ല. അത്
ആ അതാ നമ്മൾ
ഇല്ല,
2 വർഷം കഴിഞ്ഞ മുതലേ.
ഓർക്കുന്നില്ല, അതുപോലത്തെ ദുരിതം എന്ന് പറയുമ്പോൾ ഒരു വണ്ടി പോലും പോകാൻ പറ്റാത്ത രീതിയാണ്.
ഏപ്രിൽ 3
വണ്ടിയൊന്നും പോയില്ല.
ഒന്നും പോകാൻ പറ്റാത്തൊരവസ്ഥ.
ആ പള്ളിയുടെ അവിടെയൊക്കെ എല്ലാരും വീണാ പോണത് കണ്ടില്ലേ?
വണ്ടി എന്ന് വെച്ചാൽ ആൾക്കാർ പറയും വണ്ടിയുടെ അപകടമാണ് അപകടമാണെന്ന് പറയും. പക്ഷേ റോഡ് പൊളിച്ച് നശിപ്പിച്ച് നാരായണ ഒരു ഇതുപോലെ കിടന്ന റോഡാണ്. അത് അവർ മൊത്തം നശിപ്പിച്ചു.
2 വർഷവും 9 മാസമായി.
അതെ അതെ, ആ പഴയ റോഡ് കിടന്നിരുന്നെങ്കിൽ നടന്നെങ്കിലും പോയായിരുന്നു.
അത് മൊത്തം അവർ പൊളിച്ച് നടന്നു പോകാമായിരുന്നു. അതുപോലത്തെ നരകത്തിലായിപ്പോ റോഡ്.
അതെ അതെ, പഴയ റോഡ് കിടന്നിട്ട് അങ്ങനെ പോയിരുന്നു.
ഇവിടെ അപകടമൊക്കെ സർവ്വസാധാരണമാണോ?
അവന് അപകട
അവിടെ ദേ ഇപ്പൊ അങ്ങ് സാറങ്ങ് പോകും. അവിടെ ഒരു വണ്ടി അവിടെ ഉണ്ട്. ദേ ഈ ഇവിടെ ഒരു പടുതായിട്ടിരിക്കുന്ന ഒരു കച്ചിപ്പുരയുണ്ട്.
ആ ആ
അതിൻ്റെ ബാക്കിയൊരു അപകടമുണ്ട്. അതിനപ്പുറത്തൊരു അപകടമുണ്ട്.
അപകടം മിക്കവാറും
ഇതുപോലെ
സ്ഥിരം അപകടമാണ്.
സ്ഥിരം അപകട.
സ്ഥിരം അപകടമാണ്. ഇതുപോലത്തെ അവസ്ഥയാണ്
വഴിയെ ബസ് റൂട്ട്
ബസ് റൂട്ടായിരുന്നു, ഇപ്പോൾ ബസ് വരുന്നില്ല.
ആ
ബസ് പോലും വരുന്നില്ല. ചില സമയത്ത് ബസ് അവർ റൂട്ട് മുടക്കാൻ
പിന്നെ വണ്ടിക്കാരെ
അവർ മുടക്കുക.
അവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
വിളിച്ചാൽ
അപ്പൊ ഇവിടെ തൊഴിലാളികളൊന്നും ഈ റൂട്ട് ഉപയോഗിക്കുന്നില്ലേ?
എങ്ങനെ പിന്നെ
ഇതല്ല.
അപ്പൊ അവരെങ്ങനെ ജോലി സഹിക്കുക?
എല്ലാവരും സഹിച്ചു പോവുമല്ലേ.
ആ പിന്നെ എല്ലായിടത്തും
ഇത് നല്ല ഇതുപോലെ ഇതുപോലെ
നാളെ വരും നാളെ വരുമെന്നും പ്രതീക്ഷിക്കണം. അത് തന്നെ ആ പ്രതീക്ഷയല്ലേ ഉള്ളു.
അതെ, നാളെ ഉണ്ടാകും, നാളെ ഉണ്ടാകും.
ഇപ്പൊ സാറേ ഇത് കേക്ക്, ഇപ്പൊ ഒരു സംഭവം ഉണ്ടാകുന്ന ഇപ്പൊ ഒരു പിന്നെ 1 കോടി 10 ലക്ഷം രൂപയ്ക്കാണ്ട് വർക്ക് എടുത്തിട്ടുണ്ടെന്നാ പറയുന്നത്.
17, ഒരു 17 ലക്ഷം
മെയിൻ 1 കോടി 17 മെയിൻ. അപ്പോൾ ഈ ഒരാഴ്ചക്ക് മുമ്പ് വേണമെങ്കിൽ പണി തുടങ്ങുമെന്ന് പറഞ്ഞു. ഇതുവരെ തുടങ്ങിയിട്ടില്ല.
തുടങ്ങിയിട്ടില്ല. എന്നും പറച്ചിൽ മാത്രം.
ഇതാണ് എന്ന് മാത്രമേ ഉള്ളൂ. ഇത് തന്നെ അവസ്ഥ.
കോഴിയുടെ മുലയൂട്ട് പോലെയാ.
അതെ
ഇതാണ് അവസ്ഥ.
പറച്ചിൽ തന്നെയല്ല,
ഇന്ന് മുല വരും, ഇന്ന് മുല വരും,
ആ
പറയുന്ന
നാളെ മുല വരും.
ടൂറിസം പരിപാടി വരുമ്പം അതിനു മുമ്പ് തീർക്കുമെന്നങ്ങോട്ടൊക്കെ പറയണമെന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ പറയണ കേട്ട്.
ഇവിടുന്ന് ഒരു രോഗി കടന്നു പോകണമെങ്കിൽ രണ്ട് കടമ്പയാണ്.
ആ
ഇന്ന് ഇവിടുന്ന് ഈ കുഴിക്കകത്തൂടെ ചാടി ആ രോഗിയെ കൊണ്ട് അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക്
എടുത്തു.
സാറൊക്കെ ഇതിലേ പോകുന്ന ഈ അവസ്ഥ കണ്ടോ സാറ്?
നമ്മുടെ ആ റെയിൽവേ ഗേറ്റിൻ്റെ അവിടെ ചെല്ലുമ്പോൾ ഈ കുഴിയെല്ലാം ചാടി റെയിൽവേ ഗേറ്റിൻ്റെ അവിടെ ചെല്ലുമ്പോൾ രോഗി ഒരു പരുവാകും.
ഇതൊക്കെ കാണണം.
അല്ല അങ്ങനെ
ആ അവിടെ കഴിഞ്ഞിട്ട് നമ്മുടെ റെയിൽവേ ഗേറ്റിലെ ഗേറ്റട മേൽപ്പാലം വരാത്തതുകൊണ്ട് ആ ഗേറ്റട കിടന്ന് തന്നെ എത്ര പേരുടെ ജീവിതം.
ഓ അതാണ് സഹിക്കാൻ മേലാത്ത.
എൻ്റെ അമ്മ മരിച്ചത് ആ ഗേറ്റിൻ്റെ ഇപ്പുറത്ത് കിടന്നാണ്.
എത്ര പേര് വേണ്ട
വെറും ആ 10 മിനിറ്റ് കൂടെ കഴിഞ്ഞെങ്കിൽ എനിക്ക് മുട്ടിയറ ആശുപത്രി
ഇതാണ് അവസ്ഥ.
കുട്ടികളെ തീർന്നായിരുന്നു അല്ലേ?
കൊണ്ടില്ലായിരുന്നു. 10 മിനിറ്റ് കൊണ്ടില്ലാൻ പറ്റിയില്ല.
ഉണ്ടോ?
അപ്പോൾ അതാ അവസ്ഥ. ഇപ്പം എൻ്റെ അവസ്ഥ തന്നെ പലരെയും പല പല ജീവനും അവിടെ വെച്ച് പൊലിയുന്നുണ്ട്.
അത്
അവർ മേൽപ്പാലം പണിയാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ MP മുതൽ പറയുന്നതാണ്, 2 MP-മാർ മുതൽ പറയാൻ തുടങ്ങിയതാ മേൽപ്പാലം ഉടനെ വരും, ഉടനെ വരും.
വർഷങ്ങളായി മേൽപ്പാലം പണിയാൻ തുടങ്ങി. മാസങ്ങളായി.
എല്ലാരും പറയും ഇപ്പൊ വരുമെന്ന്, ഇപ്പം വരുമെന്നില്ല.
അതെല്ലാം മേൽപ്പാലവും ഇല്ല. ഇപ്പം ദേ ഈ വഴിയും കൂടെ ഇങ്ങനെ ആയപ്പം
മൂന്ന് ട്രെയിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ചില സമയത്ത് മൂന്ന് ട്രെയിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും.
അതെ അതെ, അല്ല ഓട്ടോറിക്ഷ പോലെ തെരുതെരാ പോണത് ഉടനെ
നശിച്ച് നാരായണ ക്ഷമ നശിച്ചു പോകും.
ഈ രണ്ടമ്പിമാരുടെ ജോസ് കെ മാണി, അതിനുശേഷം നമ്മുടെ
മൂന്ന് ട്രെയിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും.
അതിനുശേഷം ആ ചാഴികാടൻ
ചാഴികാടൻ.
ജോമസ് ചാഴിക്കാട്.
കഴിഞ്ഞ് നമ്മുടെ ഇപ്പോൾ ഫ്രാൻസിസ് ജോർജായി.
ഫ്രാൻസിസ് ജോർജ്.
ആ
ഫ്രാൻസിസ് ജോർജിന് ഇവിടെ കഴിഞ്ഞ ദിവസം ജനസദസ് എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു.
ആ
അത് വാലാച്ചിറ ഗേറ്റേ വെച്ച് നടത്തി. അപ്പോൾ അതിൻ്റെ അകത്ത് 7 നിവേദനം കൊടുത്തു. 7 നിവേദനം കൊടുത്തിൽ 6 നിവേദനങ്ങളും നമ്മുടെ ഈ റെയിൽവേ ആയിട്ട് ബന്ധപ്പെട്ടതായിരുന്നു.
ഓ
ഒരു നിവേദനം ആം ആദ്മി പാർട്ടിയുടെ പേരിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഒറ്റ നിവേദനം ഉണ്ടായിരുന്നു.
ഉം.
അത് ഈ റോഡിനെതിരെയായിരുന്നു. ഈ റോഡും ആപ്പുഴ തീരദേശ റോഡും.
ആ
ഉം.
അത് 7 വർഷമായി ആപ്പുഴ തീരദേശ റോഡ് അങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്.
ഓ അത്
ആ കഴിഞ്ഞ പഞ്ചായത്തിൻ്റെ കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണകാലത്തും ആ റോഡ് അങ്ങനെ കിടക്കുന്നെങ്കിൽ ഇപ്പോഴും അങ്ങനെ തന്നെ കിടക്കുന്നു. ആ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന മെമ്പർ തന്നെയാണ് ഇത്തവണയും. 7 വർഷമായി കിടക്കാൻ തുടങ്ങി. 7 വർഷം മുമ്പ് അതിനേക്കാളും രസകരമായ പരിപാടി എന്ന് പറഞ്ഞാൽ 7 വർഷം മുമ്പ് അതിനെ നിർമ്മാണ ഉദ്ഘാടനം നടത്തി. 7 വർഷം മുമ്പ് സന്ധ്യയായപ്പം, അത് സന്ധ്യയായപ്പം 6:30 ആയപ്പം ഞാൻ കണ്ട സംഭവമാണ്, 6:30 ആയപ്പം. അപ്പം ഞാൻ അവിടെ ഈ ഒരു ഡെസ്ക് ഇട്ടുണ്ട്, ഇവർ ഈ മെമ്പർമാരെല്ലാം കൂടെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ഓർത്തല്ലോ കിഡ്നി ഫെഡറേഷൻ്റെ വല്ല പരിപാടിയാണെന്ന് ഓർത്തത്. ഞാൻ ചോദിച്ചു എന്നാ പരിപാടിയാണെന്ന് ചോദിച്ചപ്പോൾ പറയാം ഇതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനമാണ്. 7 വർഷം മുമ്പ്, ഇന്ന് വരെ അതിൻ്റെ പ്രവർത്തനം നടന്നിട്ടില്ല.
അതാണ് അവസ്ഥ. പഞ്ചായത്ത് റോഡിൻ്റെ അവസ്ഥ അതാണ്. അപ്പോൾ പിന്നെ PWD road ഇങ്ങനെ എന്താ, ഇതെല്ലാം ഇത് തന്നെ മൊത്തം.
ഇതെല്ലാം രാഷ്ട്രീയപരമായിട്ട് അവർ ഒത്തുകളിക്കുന്നതാണ്. രണ്ട് രാഷ്ട്രീയം.
സാറേ, ഇത് ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്.
സാറേ, ഇത് ഇടതുപക്ഷ
സാറേ, ഇത് കണ്ടോ? ഇത് കണ്ടോ? ഈ ബോർഡ്
ഒരാൾ പറയുമ്പോൾ ഒരാൾ പറയുക.
ഇവിടെ റോഡ് വെച്ചിട്ടുണ്ട്.
ഇത് സാർ ഇത് കണ്ടോ?
ആ
ഇതേ ഇവിടെ ഇപ്പൊ ഒരു ഇത് സാർ ഇങ്ങോട്ട് വാ.
അപ്പുറത്തൊരു ബോർഡുണ്ട്, അത് കാണിച്ചേ. അതിന്റെ പ്രവർത്തനത്തിന്റെ തിരക്കും.
ഈ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇപ്പൊ അവർ പെട്ടെന്ന് പണിയാന്ന് പറഞ്ഞുകൊണ്ട് ഈ ബോർഡ് വെച്ചതാ. ഇതുണ്ടോ? ഇതേ ഇവരുടെ ബോർഡ് ഇരിക്കണുണ്ടോ? ദേ ഇതൊന്ന് സാറിന് കാണും. ഇവര് പെട്ടെന്ന് പണിയാന്ന് പറഞ്ഞുകൊണ്ട് ഈ ബോർഡ് കൊണ്ട് വെച്ചു. ഇതുപോലത്തെ പരിപാടികളാണ് കാണിക്കുന്നത്. മനസ്സിലായോ?
ആ കണ്ടോ, രാമചന്ദ്രനാ.
കണ്ടോ? സാറിന്ന് കാണും. ഇതുപോലെ എത്ര നാളായിരുന്നു ആ ഡേറ്റൊക്കെ അവിടെ കാണണമെന്ന് എനിക്ക് തോന്നാം. ഇതാണ് പരിപാടികൾ. ഇതൊന്നും തിരിഞ്ഞു പോയി നോക്കില്ല. ഇതിലെ അങ്ങോട്ടൊന്ന് സാറിന്ന് പോയി നോക്കണം. ഇതിപ്പോ പോയി നശിച്ച് നാരായണക്കര പിടിച്ച റോഡാ. ഇവിടുന്ന് അങ്ങേറ്റം പോലും കേട്ടറാ. മനസ്സിലായോ?
ഇതൊക്കെ ബോർഡേ മാത്രമേ ഉള്ളൂ.
ബോർഡ് മാത്രം ഒതുങ്ങി വെച്ചിരിക്കണ
ബോർഡേ മാത്രമുണ്ട്. തുക കാണുമ്പോ നല്ല സുഖകരാ അതിന്റെ റോഡിന്റെ തുക കാണുമ്പോ.
ഇവിടുന്ന് പോകുമ്പോഴാണ് നമ്മുടെ മാങ്കോമയുടെ മാങ്കോമയുടെ സൈഡ്
മാങ്കോടസ്
മാക്കോട്
സാറേ.
ഒരു തരി പോലും അങ്ങോട്ട് പോകാൻ പറ്റാത്ത.
നമുക്കൂടെ പോണം, വളരെ കഷ്ടമാണ്, ഒരു വഴിയില്ലെന്നുള്ള ഇപ്പം.
എന്നാ ആം ആദ്മി പാർട്ടിയോ ഏതാണ് പാർട്ടിയോ റോഡ് പണിക്ക് റെഡിയാ.
എല്ലാവരും
ഞങ്ങൾ
അയ്യോ സാറേ, ക്ഷമിക്കണം കേട്ടോ. അയ്യോ എന്റെ
ഞങ്ങൾ അതിനായിട്ട് വന്നതാ, ഞങ്ങൾ അതിന്റെ
ആം ആദ്മി
പൊന്നെ സാറേ, ക്ഷമിക്കണം കേട്ടോ.
ബാക്കപ്പിൽ വന്നതാ, അതിന്റെ ബാക്കപ്പിൽ വന്നതാ.
ഇന്നലെ ഞങ്ങൾ അത് കണ്ട് ആ ബോർഡ് കണ്ട് ഞങ്ങൾ വായിച്ചവിടെ നിന്നത്.
അപ്പം നാളെ 2 മണിക്ക് ഇവിടുന്ന് നമ്മളെ ജാഥയായിട്ട് പോകണം
ആം ആദ്മി പാർട്ടി ഈ റോഡിന്റെ പരിതാപകരമായ അവസ്ഥ കണ്ടിട്ട്
ഇവിടുന്ന് ആ
ഇവിടുന്ന്.
ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി, മറ്റ് എല്ലാവർക്കും വേണ്ടി, യാത്രക്ക് എല്ലാവർക്കും വേണ്ടി ഈ റോഡിന്റെ ഗതാഗതം എത്രയും വേഗം ഈ റോഡിന്റെ പ്രവർത്തനം
ആ എല്ലാവർക്കും വേണ്ടിയാണ്. നമുക്ക് ഒരു പാർട്ടി എന്ന് പറയുന്നത് എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ രാഷ്ട്രീയം വേണ്ടെന്നേ. പിന്നെ പണ്ട് ആന ചവിട്ടി കൊന്നിട്ട് അവിടെ രാഷ്ട്രീയം ഉണ്ടെന്നോ MLA
രാഷ്ട്രീയമില്ല, അത് തന്നെ.
പൂർത്തിയാക്കി ഗതാഗതം യോഗ്യമാക്കണമെന്ന് സർക്കാരിനെതിരെ, പഞ്ചായത്തിനെതിരെ.
അതുപോലെ മതി. നമുക്ക് ഈ റോഡ് നന്നാക്കണം, നമ്മുടെ ആൾക്കാർ പിള്ളേരൊക്കെ.
കാരണം ഇവിടെ
അതാണ് നമ്മുടെ രാഷ്ട്രീയം.
അതാ നമുക്ക്
ഇടതുപക്ഷവും വലതുപക്ഷവും അഡ്ജസ്റ്റ്മെന്റ്
ജനങ്ങളുടെ നന്മയാണ് നമ്മുടെ രാഷ്ട്രീയം.
അതാ അതേ ഉള്ളൂ.
രാഷ്ട്രീയം കളിക്കുക, പഞ്ചായത്തിനും ഇതിലൊന്നും മാറാൻ പറ്റത്തില്ല.
കേറി കഴിയുമ്പോ അവരെ നന്മയാ, അവരുടെ രാഷ്ട്രീയം.
അപ്പോൾ ഇവരുടെ എല്ലാം ഒത്താശയോട് കൂടിയാണ് ഈ റോഡ് ഇത്രമാത്രം നാശമാക്കിയിരിക്കുന്നത്.
അത്രേ ഉള്ളൂ.
പൊടിശല്യം കാരണം ജനങ്ങൾക്ക് പോകാനും മേല, വീട്ടിനകത്തിരിക്കാനും പാടില്ല. പിന്നെ മഴ പെയ്യാത്ത സ്ഥിതി, ഇത് തോടുമല്ല കുളവുമല്ല പാടവും അല്ലാത്തൊരവസ്ഥയിലേക്കാണ് ഇത് എത്തിച്ചേർന്നിരിക്കുന്നത്.
പോളതല്ലാത്ത ഒരു കുഴിയിൽ നിന്ന് അടുത്ത കുഴിയിലേക്ക് പോവുകന്നേ, അടുത്ത കുഴിയിലേക്ക് പോവുക.
അതിന് സർക്കാർ അടിയന്തരമായി തന്നെ ഇത് നടപടി സ്വീകരിച്ചുകൊണ്ട് എത്രയും വേഗം ഈ റോഡ്
സാറ് പറഞ്ഞു ഇടയ്ക്കുണ്ട്.
ഗതാഗത
യോഗ്യമാക്കണം.
യോഗ്യമാക്കണമെന്നാണ് ആം ആദ്മിയുടെ ഒരു പ്രവർത്തനം എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ഇവിടെ വ്യാപാരികളോടും കാൽനടക്കാരോടൊക്കെ അന്വേഷിച്ചും പൊതുവായിട്ട് ഇവർ പറയുന്നത് ഈ റോഡിൻ്റെ കമ്മീഷൻ മേടിക്കുന്നതിനകത്ത് UDFും LDFും BJP എന്ന വ്യത്യാസമില്ല, അവരെല്ലാം ഒറ്റക്കെട്ടാണ് കമ്മീഷൻ മേടിക്കുന്ന കാര്യത്തിൽ.
എല്ലാം സെയിമാ, ഒരു ഒറ്റക്കെട്ട്.
അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
അതേക്കുറിച്ച് പറയാനുള്ളത്, അതുകൊണ്ടാണല്ലോ ഇവിടെ ഒരു ദിവസം UDF സമരം ചെയ്യും, അടുത്ത ദിവസം LDF സമരം ചെയ്യും.
കഴിഞ്ഞ ദിവസം UDF സമരമായിരുന്നു ഇവിടെ. കഴിഞ്ഞ
ഒരു ദിവസം UDFൻ്റെ സമയം, അടുത്ത ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും LDFൻ്റെ സമയം, പിന്നെ ഒരു സമയം BJPയുടെ സമരം, പിന്നെ യോഗ്യന്മാരിലാണ് ഒന്നിച്ചു കൂടിയിട്ട് ഒരു കൂട്ടായ്മയുണ്ട്.
അതെ, ഘടകകക്ഷിയുടെ
അത് ഇവിടെയെങ്ങും വെച്ചല്ല കേട്ടോ, അത് 5 സ്റ്റാർ ഹോട്ടലിനകത്ത് വെച്ചാൽ അവിടെ വെച്ചാണ് ഈ വീതമ്പും കാര്യങ്ങളൊക്കെ നടക്കണേ.
കേരള കോൺഗ്രസിന്റെ രണ്ടെണ്ണം.
ഇതിൽ നിന്നൊക്കെ എന്തെങ്കിലും കുറയുമ്പോഴാണ് അതിൻ്റെ അകത്തുള്ള ചില ഈ പതിരുകളൊക്കെ വെളിയിലേക്ക് വരും. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്നത് ഇവിടെ എന്താ നടക്കുന്നതെന്നുള്ളത് വളരെ മോശമാണ്.
അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാർ പോലും ഒന്നും അറിയില്ല.
അല്ലെങ്കിൽ നമ്മളാരും അറിയത്തില്ല. ദേ ഇവിടെ ഇതിനപ്പുറത്ത് ഒരു മുണ്ടാറെന്ന് പറയുന്ന സ്ഥലമുണ്ട് അല്ലേ? മുണ്ടാർ എത്ര ലക്ഷം രൂപ മുടക്കിയാണ് അവിടെ പാലത്തിനുള്ള പൈല് താത്തിട്ടേക്കണേ.
അതെ അതെ, മുണ്ടാറ് മുണ്ടാറ്. അതെ അതെ. അയ്യോ, അത് ദുരിതമെന്ന് പറഞ്ഞ എൻ്റെ പൊന്നു സാറ്, ഏറ്റവും വലിയ ദുരിതം പിടിച്ചൊരു
എത്ര കാലമായി?
അതും ഈ
ജീവിതമാണ്.
അത് എത്ര വർഷമായി ചേട്ടാ അത്?
പറഞ്ഞതുപോലെ
നമ്മുടെ 10 വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്.
അതൊരു ചുരുങ്ങിയ ഒരു 10 വർഷമെങ്കിലും 10 വർഷത്തിന് മേലിലായി.
കൂടുതലായിട്ടുണ്ട്.
ആശ അവിടെ ഇതെടുത്ത് കഴിഞ്ഞതിന് ശേഷം അവിടെ പാലം പണിയാന്ന് പറഞ്ഞ് അവിടെ ഉദ്ഘാടനം നടത്തി. ഇന്ന് വരെ ഇപ്പോൾ അതെന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് കടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയായി. ഇല്ല, അതുപോലെ ദുരിതം പേടിച്ചിട്ട് ആ പാലത്തെ കടന്നു പോകാൻ പറ്റില്ല.
40 ലക്ഷം ഏതാണ്ട്
എല്ലാ പാലം പിന്നെ ഈ പടി വെച്ചിരിക്കണത് മുഴുവൻ ഉറഞ്ഞ് താഴത്തേക്ക് പോയി. അതേ രീതിക്ക് ആ സാറ് നിങ്ങളൊന്ന് പോയി കാണണം ആ പാലത്തിൻ്റെ ദയനീയ അവസ്ഥ.
അങ്ങോട്ട് മുണ്ടാറുകാരെ വളരെ ദയനീയ അവസ്ഥയാണ്, മനുഷ്യൻ്റെ അവസ്ഥ.
അങ്ങോട്ട് മുണ്ടാറിലേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അത്ര ദയനീയമായ ഒരു രീതിയാണ്
ഇത് പ്രതിപക്ഷം വലതുപക്ഷം കുറ്റപ്പെടുന്നു, വലതുപക്ഷം പ്രതിപക്ഷത്തെ കുറ്റപ്പെടുന്നു. രണ്ടുപേരും പത്രത്തിൽ പരസ്യം കൊടുത്ത് ഞങ്ങൾ ശരിയാക്കി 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 കൊടുക്കും.
സാറേ. ആശ കയറി കഴിഞ്ഞാൽ 19 കോടി രൂപയുടെ മുണ്ടാറ് രക്തക്കുഴിയിൽ നിന്ന് പടിഞ്ഞാട്ടുള്ള റോഡ് നന്നാക്കാന്നും പറഞ്ഞ് അവൾ ഫ്ലെക്സ് ബോർഡ് വെച്ച് ഇന്ന് വരെ ആ ബോർഡ് അവിടെ നിന്ന് ഒരു പരിപാടി നടന്നില്ല.
മനുഷ്യനെ വെറുതെ വിഡ്ഢികളാക്കുക. ഇതിന് 10 കട്ടിങ് എങ്കിലും ഒരു വർഷത്തിന് ഞാൻ കാണിച്ചു തരാം. 10 കട്ടിങ് അവരിട്ടിട്ടുണ്ട്, പേപ്പർ ഇട്ടിട്ടുണ്ട്, പേപ്പറിലെല്ലാം ഇടും. ഞങ്ങൾ ശരിയാക്കി. എന്താ സാറേ ശരിയാക്കുന്നത്? എന്ന് ശരിയാക്കി. ഇത്രയും ജനങ്ങൾ വിഡ്ഢികളാണോ അവർ?
അതേ രീതിക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്.
നമ്മളിത്രയും വിഡ്ഢികളാണോ നമ്മൾ?
എന്താ ചെയ്യാൻ പറ്റുന്നത്?
ഈ മുണ്ടാറിന് വേണ്ടിയും ഞങ്ങൾ സംസാരിക്കാൻ തയ്യാറാണ്.
ആ
ഞങ്ങൾ വരും മുണ്ടാറിന് വേണ്ടി സംസാരിക്കാനാണ്. ഇവിടെ ഒരു പ്രതിപക്ഷവുമില്ല, ഒരു പ്രതിപക്ഷവുമില്ലാതെ ഞങ്ങൾക്കറിയാം.
ദയനീയമായ രീതി. അപ്പോൾ അവിടെ കൃഷി നടത്തിയിട്ടുണ്ടല്ലോ, നെല്ലും കൊണ്ടുപോകാൻ പറ്റില്ല, ഒന്നും പോകാൻ ഒരു വണ്ടി പോലും പോകാൻ പറ്റാത്ത രീതിയാണ്.
കാരണം ഇവിടെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന നികുതി പണം അടിച്ചു മാറ്റാനല്ലാതെ, 5 സ്റ്റാർ ഹോട്ടലിൽ പോയി മുന്തിയ ഭക്ഷണം കഴിക്കാനല്ലാതെ ഇവർ വേറൊന്നും ചിന്തിക്കുന്നില്ല. ഇവിടുത്തെ നേതാക്കന്മാരും ഭരണകർത്താക്കളും ഒന്ന് മനസ്സിലാക്കണം, ഇവിടുത്തെ സാധാരണക്കാരനെയും പാവപ്പെട്ടവൻ്റെയും കർഷക തൊഴിലാളിയും വിയർപ്പിൻ്റെ വിലയാണ് ഇവന്മാർ നാല് നേരം വെട്ടി വിഴുങ്ങുന്നതെന്ന് സ്വയം മനസ്സിലാക്കണം. ആ തിരിച്ചറിവുണ്ടാക്കണം. എന്നിട്ട് ഈ ജനത്തിന് വേണ്ടി പ്രവർത്തിക്കണം. അതാണ് ഒരു ജനനായകൻ്റെ, ജനനേതാവിൻ്റെ ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒരു ജനനായകനും പിന്മാറാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഈ പണിയിട്ടും വീട്ടിൽ പോയിരിക്കണം. അതാണ് ചെയ്യേണ്ടത്.